മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം വന്നിരിക്കണേ അല്ലേ? അങ്ങനെ ഒരു അനുഭവം കൊയിലാണ്ടിയിൽ നിന്ന് ആണെന്ന് തോന്നുന്നു അയച്ചു തന്നിട്ടുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ തൃമധുരം ഗ്രൂപ്പ് നോക്കുന്ന സമയം പെട്ടെന്ന് എനിക്ക് അനുഭവം അയക്കാൻ തോന്നി. ഈ കുടുംബത്തിൽ വന്നതും അതേപോലെ. എൻ്റെ കുട്ടിക്കാലം, എൻ്റെ സ്വന്തം വീട് കൊയിലാണ്ടി. വീടിനടുത്ത് ഒരു അമ്മമ്മ ഉണ്ട് കേട്ടോ. നല്ല വയസ്സായിരുന്നു, അസുഖമായി കിടപ്പിലായി. അവർക്ക് ദൈവവിശ്വാസം കുറവായിരുന്നു. അവസാന ശ്വാസം ഒരു തരത്തിലും പോകാതെ വിഷമിച്ചു നിൽക്കുന്ന സമയം അവിടെ കൃഷ്ണൻ എന്നു പേരുള്ള ഒരു അയൽക്കാരൻ വന്നു കേട്ടോ. ഞാൻ കൃഷ്ണനാ എന്ന് പറഞ്ഞു അമ്മമ്മയോട്. കൃഷ്ണ എന്ന് മുഴുവൻ ആ അമ്മമ്മ പറഞ്ഞില്ല. അപ്പോഴേക്കും ശ്വാസം വിട്ടു, മരണത്തിലേക്ക് പോയി ആ അമ്മമ്മ. ആ സമയം എനിക്കൊന്നും അറിയില്ല, ഞാനൊരു അമ്പലവാസിയാണ്, ദൈവവിശ്വാസമുണ്ട്. ഇപ്പം കൂടുതൽ തൃമധുര അനുഭവം കേൾക്കുമ്പോൾ അത് ഓർമ്മ വന്നു, വായിക്കുമെന്ന് കരുതുന്നു. എന്താ കഥ അല്ലേ? കൃഷ്ണനുള്ള പേരാണ് ഒരാൾ വന്നത്. എങ്കിലും അമ്മമ്മ അവസാനം പറഞ്ഞ വാക്ക് ഭഗവാനിലേക്ക് ലയിക്കുകയാണല്ലേ, കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണല്ലേ, കൃഷ്ണ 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 ഗുരുവായൂരപ്പ എന്ന് വിളിക്കുക. എന്താ കഥ! അനുഭവങ്ങളാണ് അനുഭവങ്ങൾ, ഓരോ പലതരത്തിലുള്ള അനുഭവങ്ങളാണ്. എല്ലാവരിലേക്ക് എത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ജോയിൻ ബട്ടണിലൂടെ വന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം എല്ലാ മാസവും ഉണ്ട്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മനോഹരമായ അനുഭവം അല്ലേ? എന്താ കഥ കണ്ണാ.